ഹായ് കൂട്ടുകാരെ, ഞാനിന്നൊരു ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കാനായിട്ട് പോവാണ്. അതിന് വേണ്ടിയിട്ട് വെള്ളം അടപ്പത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ചിക്കൻ നൂഡിൽസിൻ്റെ പാക്കറ്റ്. ഇപ്പം വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അതിലേക്ക് അത് ഇട്ട് കൊടുത്തേ. അത് കഴിഞ്ഞ് അത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് എടുത്തതാണ് കേട്ടോ ഇപ്പം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കതിൻ്റെ വെള്ളം ഊറ്റി വയ്ക്കാം. അപ്പോൾ അതിനാവശ്യമുള്ള ചിക്കൻ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ പീസസ് ആക്കിയിട്ട് അതിൽ എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞ് ഞാനൊരു സ്വല്പം മഞ്ഞൾ പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾ സാധാരണ ഇടാറില്ല, പക്ഷേങ്കിൽ ഞാനൊരു സ്വല്പം ഇട്ടിട്ടുണ്ട്. അതിനു വേണ്ടിയ ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്കതിലേക്ക് കുറച്ച് വിനീഗർ, ഒരു സ്പൂൺ വിനീഗർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് സോസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചില്ലി സോസാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞ് അത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് നമുക്കതങ്ങനെ വെച്ചേക്കാം. 15 മിനിറ്റ് അടച്ച് എടുത്ത് വയ്ക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് അതിലേക്ക് നമുക്ക് ഇതിനാവശ്യമുള്ള ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. അതിൻ്റെ പച്ചമണം ഒക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് അതിനാവശ്യമുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കാമേ. ഞാനിതിപ്പോൾ എൻ്റെ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാനൊന്നും കണ്ടിട്ടൊന്നുമല്ല ഉണ്ടാക്കുന്നത്. എനിക്കിങ്ങനെ ഞാനൊരു ദിവസം ഉണ്ടാക്കിയപ്പോൾ എനിക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കാരണമാണ് ഇങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ചിക്കൻ എടുത്ത് വെച്ചിരുന്നത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി അത് യോജിപ്പിക്കണേ. യോജിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. കുറച്ചൊരു ഹാഫ് ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിക്കുന്നത് നന്നായിരിക്കും കേട്ടോ.
അപ്പം നമ്മളുടെ ക്യാരറ്റും സിംലാ മിർച്ചിയും ഒക്കെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാമേ. അതിനായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതിയാ, ഒരുപാട് വേണ്ട. അപ്പോൾ അതിലേക്ക് കുറച്ച് ഒരു ശകല ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഉള്ള പേസ്റ്റും പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളകും എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാമേ. അതിൻ്റെ ആ ഒരു പച്ചമുളകും മാറിക്കും നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം, സിംല മിർച്ചി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചെയ്യാം. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാമേ. നമ്മളുടെ ഏരിയ അനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കുറച്ച് കുരുമുളക് പൊടിയും അതിനൊപ്പം ആവശ്യമുള്ള മറ്റതിനൊപ്പം നമ്മൾ ഉപ്പ് ചേർത്താണ്, ഇതിന് മാത്രമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഇത് വാട്ടിയെടുക്കേണ്ടത്. ഒരുപാട് അങ്ങ് വെന്ത് പോകുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതിയാകും. അതപ്പോൾ നമ്മളുടെ ക്യാരറ്റ് സിംല മിർച്ചിയൊക്കെ നന്നായിട്ടൊന്ന് ആ പച്ച മണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അതിലേക്ക് നമ്മളാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ നമ്മൾ ഇത് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനൊപ്പം തന്നെ നമ്മുടെ കൈ കിട്ടിയ സോസുകളൊക്കെ ഇട്ട് കൊടുക്കാമേ. കൈ കിട്ടിയ സോസുകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്ന സോസുകളെല്ലാം ഇട്ടിട്ടുണ്ട്. സോസെല്ലാം ഇട്ടിളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് നമ്മളുടെ ന്യൂഡിൽസ് സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടേ. അതപ്പം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ നൂഡിൽസ് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതിനെ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കണം.
നമുക്ക് ഉപ്പൊന്ന് നോക്കണേ, അതിന് ഉപ്പുണ്ടോയെന്ന് അറിയണമല്ലോ അല്ലേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാമേ. സ്വല്പം എരിവും കൂടി വേണം. ഞാൻ കുറച്ച് ചില്ലി സോസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മീഡിയം ടു ഹൈ ഫ്ലെയിം ഇട്ടിട്ടാണ് ഇതെടുക്കേണ്ടത്. അല്ലെങ്കിൽ ഫ്ലെയിം നന്നായിട്ട് ഇട്ടിട്ടുണ്ടായില്ലെങ്കിൽ ഇത് ശരിക്കാവില്ല. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മളുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ നിങ്ങൾ നോക്കിയിട്ടിടണം കേട്ടോ. കൈ കിട്ടിയ സോസ് എല്ലാം ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ശരി, നമ്മളുടെ നൂഡിൽസ് ശരിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ നൂഡിൽസ്, ചിക്കൻ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കഴിച്ചോ?